ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ എൻട്രി എടുക്കുന്ന പെരേന്നാട്ടോ. കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ വീഡിയോ എടുത്തിട്ട് രണ്ട് പാട്ട്, ഒരു പാട്ട് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി സറാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് ഇന്നിപ്പോൾ കുറച്ചായിട്ട് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിട്ടാ. പിന്നെ ത്രീ പീസ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ത്രീ പീസ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഇത് ഇപ്പോൾ ഇടുന്ന തന്നെ 10-15 ദിവസം മുമ്പ് കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളാണ്. സ്റ്റോക്ക് നമ്മളിങ്ങനെ ഓണത്തിനാക്കി വെച്ചത്. അപ്പോൾ ബിറ്റുകൾ ആദ്യം ഇട്ടതിന് ശേഷം ത്രീ പീസ് ഐറ്റംസ് ഒക്കെ ഇടാച്ചിട്ടാ. ത്രീ പീസ് കാവ്യമൊക്കെ വന്നിട്ട് കുറേ കിടക്കുന്നുണ്ട്. കാവ്യമൊക്കെ സൂര്യ ചോദ്യമൊക്കെ 3XL വരെ ഉള്ളൂ കേട്ടോ. 4XL ഒന്നും ഇല്ല. ഇന്ന് ഇപ്പം ഈ ഒരു sarara ഇട്ടിട്ട് നാളെ രാവിലെ തന്നെ ഇൻഷാ അള്ളാ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ മസ്ലിൻ്റെ കുറേ ബിറ്റ്, മസ്ലിൻ്റെ ബിറ്റും പിന്നെ വേറെ 2-3 ബിറ്റും ഒക്കെ ഒരു 1000-ന് ചോടെ വരുന്ന ബിറ്റുകളുണ്ട്. മസ്ലിൻ്റെ നല്ല ബിറ്റുകളാണ്. അതൊക്കെ നാളെ രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇന്നിപ്പം ഈ സറാറിൻ്റെത് ഇന്നലെ എടുത്തതിൻ്റെ ബാക്കിയാണ്, അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഗിവ് അവേ പിന്നെ എല്ലാവരും പങ്കെടുക്കുക. 20K. മറ്റേതിപ്പം 8ാമത്തെ വീഡിയോ ആണ് ഈ നമ്മുടെ സാധാ ഉള്ളത്. അപ്പോൾ ഗിവ് അവേൻ്റെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ബാക്കിലേക്ക് പോയാൽ മതി. ഗിവ് അവേ ആയിട്ടൊരു വീഡിയോ ഉണ്ടാവും കേട്ടോ. 20K ആകുമ്പോഴാണ്, 10K ആവുന്ന സമയത്ത് കുറേ റിസ്ക് എടുത്തിട്ടല്ലേ നിങ്ങളിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ 10K ആവുന്ന സമയത്ത് ഈ പേര് തന്നതിൻ്റെ അടുത്ത് പേര് തന്നില്ല ആൾക്കാർ, അവർ ഫോളോ ചെയ്തിട്ടും ഇതാക്കിയോ അവരൊക്കെ നമ്മൾ അവരെല്ലാവരും കൂടെ കൂട്ടിയിട്ട് ഒരു നറുക്കെടുപ്പ് നമ്മൾ നടത്തുന്നിട്ടാൽ അതിലൊരാൾക്ക് സമ്മാനം കൊടുക്കട്ടെ. 20K ആവണ മുന്നേ തന്നെ 10K ആയാൽ അങ്ങനെ ഒരു ഒരാൾക്ക് ഒരു ചുരിദാർ സെറ്റോ എന്താ ചുരിദാർ ബിറ്റോ എന്തെങ്കിലും സമ്മാനം കൊടുക്കും. നല്ലതന്നെ, പാർട്ടി വെയർ തന്നെ. പക്ഷെ അത് നിങ്ങൾ 20K ആവോളം നിങ്ങൾ ഓരോ ജോലി എടുക്കല്ലേ, അപ്പം നിങ്ങൾക്കുള്ളത് ഇത്. അപ്പം നമ്മൾ ആ 10K ആയി അത് ചെയ്യൂട്ടാ. എന്നിട്ട് 20K ആയാൽ പിന്നെ വലിയതായിട്ടുള്ള ഗിവ് അവേ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, നിങ്ങളൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇൻസ്റ്റാഗ്രാമത്തെ ഞാൻ പറഞ്ഞ എനിക്ക് ഫോളോ ചെയ്യുക. അത് 1000 ഫോളോവേഴ്സ് ആയതുകൊണ്ട് 100-200 ഫോളോവേഴ്സ് ആയിരുന്നു തോന്നുന്നുണ്ട്. ഞാനധികം നോക്കി. ചിലവർ പിന്നെ നമ്മൾ ഗിവ് അവേക്ക് വിട്ട് തന്നതിന് ശേഷം പിന്നെ പോയിട്ട് അൺഫോളോ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഈ സമ്മാനം നറുക്കെടുക്കണം, നമ്മൾ വീഡിയോ ആയിട്ടുള്ള നറുക്കെടുക്കുക. ആ സമയത്ത് നമ്മൾ നറുക്കെടുത്തിട്ട് അവിടെ പോയി നോക്കും, ഈ ആൾക്കാർ ഫോളോ ചെയ്തിരിക്കണം, സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, നോക്കിയാൽ നമുക്കറിയാം ഫോളോ ചെയ്തിരിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയണമല്ലോ. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ആ നറുക്ക് മാറ്റിയിട്ട് നമ്മൾ ഫോളോ ചെയ്തവരെ നറുക്കെടുക്കൂട്ടാ. അങ്ങനെയുണ്ട്. അപ്പോൾ ഓക്കെ, പിന്നെ നമ്മൾ വീഡിയോക്ക് പോകാട്ടാ. അപ്പൊ ഇന്ന് കുറച്ച് നല്ല ഹെവി ഐറ്റം, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല നമ്മൾ പാർട്ടി വെയർ ഐറ്റംസ്, കുറച്ച് പ്രീമിയം ക്വാളിറ്റിയാണ് കാണിക്കാനുള്ളത്. അപ്പൊ നല്ല ഹെവി ആയിട്ടുള്ള sarara ആയിട്ടൊന്ന് കാണിക്കണത്. നല്ല അടിപൊളി സറാറയാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന sarara, നല്ല സോഫ്റ്റ് ജോർജറ്റ്. ഇതാ ഇതിൽ ഫുള്ള് നല്ല സ്റ്റോൺ വർക്ക്, നിറയെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല വർക്കാണ്. കയ്യിലിതാ, കൈ ഇതാ നല്ല കട്ടിയുള്ള വർക്ക്. ഇതാ XXL ആട്ടോ. ജസ്റ്റ് വീതി 42 44 വരുന്നത്. ഇതാ ജസ്റ്റ് വീതി 44 വരുന്നുണ്ട്. സ്ലീവിന്റെ ഇറക്കം
പക്ഷെ ഇതിൽ കാണുമ്പോൾ കളറ് ചേഞ്ച് ഉണ്ട് കേട്ടോ.
19, 19 ഇറക്കം.
ഇത് ഒന്നും കൂടി ഡാർക്കാണ് കേട്ടോ. അതിൽ കാണുന്നക്കാട്ടെ
ആ വീഡിയോയിൽ ചിലപ്പോൾ ലൈറ്റ് ആയിട്ട് തോന്നും നമുക്ക്.
ലൈറ്റായിട്ടാണ് വീഡിയോയിൽ, ഒന്നും കൂടി ഡാർക്കാണ്.
ഇതാ പിന്നെ സറാറിന്റെ ഇറക്കമുള്ളൂ കേട്ടോ. അത് പിന്നെ ചുരിദാറിന്റെ ഇറക്കം ഉണ്ടാവില്ല. അത് നിറയെ ഇതുണ്ട് കേട്ടോ. സ്റ്റോൺ നിറയെ വരുന്നുണ്ട്.
ഞാൻ ഒന്ന് ഫുള്ളായിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടൊന്ന് കാണിച്ചു.
ഇവിടെ ഒക്കെ ഫുള്ള് സ്റ്റോണാണ് വരുന്നത്. sarara ഷോളൊക്കെ നല്ല ഹെവി ഷോളാണ്, നല്ല കനക്കുള്ള നല്ല വർക്ക്, ഫുള്ള് സ്റ്റോണ്. ഷോളുമലൊക്കെ ഫുള്ള് സ്റ്റോണ് വരുന്ന, ഫുൾ വർക്കിൽ വരുന്ന സ്കാലപ്പ് വർക്കൊക്കെ വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഇതാണ്. ഇറക്കം ഇതാ ഇതേന് വരുന്നത് ഇറക്കം. ഇതിന്റെ രണ്ട് സൈഡിലും ഒക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുള്ള് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിന്നത്. അപ്പൊ ഇതിന്റെ പാൻറ് കാണിക്കാം. എല്ലാ പാൻറ്റിലും നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. XXL-ന് നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള ലൈനിങ് ഇട്ട പാൻറ്റാണ്. ഇതാ ഫുള്ള് ലൈനിങ്, കയ്യിനൊക്കെ ലൈനിങ് ഉണ്ട്. അപ്പൊ 1950 ഫ്രീ ഡെലിവറിയാണ്. അപ്പൊ കുറച്ച് നല്ല സൂപ്പർ സൂപ്പർ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. sarara അപ്പൊ ഇത് ലൈറ്റ് ഷെയ്ഡാണ് കാണിക്കുന്നത്, ഇതിലല്ല കേട്ടോ ഡാർക്ക് ഷെയ്ഡ് വരുന്നത്. അപ്പൊ 1950 ആട്ടോ. ഇതിന്റെ കയ്യിന്റെ വർക്കൊക്കെ നല്ലൊന്നുണ്ട്, സൂം ചെയ്ത് കാണിച്ചു കൊടുത്താണ്. നല്ല പിസ്ത കളറാട്ടോ ഇത്. അപ്പൊ ഷോളിന്റെ വർക്ക്,
ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അടിഭാഗമാണേ.
ഷോളിന്റെ വർക്ക് ഇതാ, ഷോളിന്റെ വർക്ക് ഇതാ.
രണ്ട് സൈഡും ഇങ്ങനെ വർക്ക് ചെയ്യുന്നതാ. ഷോളിൻ്റെ വർക്ക്,
രണ്ട് സൈഡിലും സെയിം വർക്ക് വരുന്നുണ്ട് കേട്ടോ. സെയിം വർക്ക്. പിന്നെ ഇടയിലൊക്കെ ഇത് വരുന്നുണ്ട്, ഈ ആരി വർക്കിൽ വരുന്നുണ്ട് കേട്ടോ, ഫുള്ള് വരുന്നുണ്ട്. പിന്നെ പാൻറ്റിൻ്റെ ഇത് ഇതാ അടിഭാഗം നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ.
പാൻറ്റിൻ്റെ അടിഭാഗമാണ് കേട്ടോ.
അതാ ലൈനിങ് ഒക്കെ വെച്ച് നല്ല സ്റ്റോൺ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് ഇതാ നല്ല വീതിയുള്ള വർക്കാണ്. 1950.
ഇത് പിങ്കാണ് കേട്ടോ. അതിൽ കാണുമ്പോൾ ഒരു വേറെ മോഡൽ കളറാണ് വർക്ക്.
ഇതൊരു ഒണിയൻ പിങ്ക് കളറാണ്,
ഇത് ഒണിയം പിങ്കാണ് കേട്ടോ.
ലൈറ്റ് ഒണിയൻ പിങ്കാ.
ഇത് കുറച്ച് ബാക്കിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഏകദേശം ഇതാണ് സാധനം കേട്ടോ. ഇത് എടുത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ കണ്ട കളർ മാറ്റം വരുന്നുണ്ട് നല്ല. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ലോങ്ങൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ ഈ കളറാണ് വരുന്നത് കേട്ടോ. സെയിം
ഫുള്ള് സ്റ്റോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ.
ഇതാണ് കളർ. ഇപ്പം ഞാൻ ലോങ് നിങ്ങളുടെ ക്യാമറ കൊണ്ടുപോകുമ്പോൾ നമുക്ക് കാണും അതിൻ്റെ യഥാർത്ഥ കളർ കിട്ടുന്നുണ്ട്.
അതിൻ്റെ പാൻറ് ഇത് കാണിച്ചു. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. നല്ല ഇതാ നല്ല വർക്കൊക്കെ നല്ല കനുള്ള ഷോളും പാൻറ്റും ഒക്കെ കേട്ടോ. 1950 ഫ്രീ ഡെലിവറി. അടുത്ത കളർ നല്ല നല്ല കളറുകളാട്ടോ, ലൈറ്റ് കളറാണ്. ഈ വർക്കിന് ഒരു ഒന്നൊന്നര മുതലാണ്. ഇതൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുക കേട്ടോ ഈ സ്റ്റോണുമ്മൽ, അതാണ് ഇങ്ങനെ നീർത്തിയിട്ടേ. ഈ ഷോളൊക്കെ നല്ല സോഫ്റ്റ് ജോർജറ്റ് കേട്ടോ. നല്ല വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് നാല് കളറാണ് കേട്ടോ കാണിച്ചത്. ഇത് ഒരു ടിഷ്യൂവിൽ വരുന്ന നല്ല സീക്വൻസി ഒക്കെ വരുന്നുണ്ട്, ത്രെഡ് വർക്കും വരുന്ന ഒരു ചുരിദാറാണ്. നല്ല ഫുൾ ലൈനിങ്ങും കാര്യമൊക്കെ വെച്ചിട്ടുള്ള ചുരിദാറാണ്. ഇത് XXL ആണ്. 43 ഉള്ളൂ കേട്ടോ. ജസ്റ്റ് വീതി 43, 44-ന്റെ അടുത്തുണ്ട്. 3/4 സ്ലീവാണ്. ഹിപ് സൈസ് 46 ഉണ്ട്, 48. അപ്പോൾ XXL ആണ് കേട്ടോ ഇത് ഐറ്റം. 45 നീളം വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, ടിഷ്യൂവിൽ തന്നെയാണ് വരുന്നത്. ടിഷ്യൂ സിൽക്ക് ലൈനിങ് ഒക്കെ വെച്ചിട്ട്. പാൻറ് ഇതാ ഇതുപോലെ വരുന്നുണ്ട്. പാൻറ്റിൽ ഇതാ എന്റെ പാൻറ്റിന്റെ അടിഭാഗത്ത് ഇതൊക്കെ വരുന്നുണ്ട്. നല്ല XXL-ന് യൂസ് ആക്കിയ നല്ല എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. പിന്നെ ഷോള് അടിപൊളി കേട്ടോ. ഓർഗൻസ മെറ്റീരിയൽ ഫുൾ വർക്കിൽ സീക്വൻസും ഒക്കെ വർക്കിലാണ് വരുന്നത്.
റേറ്റ് എത്ര?
ഇതിന്റെ റേറ്റ് വരുന്നത് 1350, ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അതിന് രണ്ടിനും ഇത് രണ്ട് കളർ കാണിക്കുന്നുണ്ട്. രണ്ട് കളറിനും റേറ്റ് 1350, ഫ്രീ ഡെലിവറി. അപ്പോൾ ഇതും സെയിം ടിഷ്യൂവിൽ വരുന്ന ഐറ്റം തന്നെയാണ്. ഇത് XL ആണ്. ഇത് XL-ലും വരുന്നുണ്ട്, XXL-ലും വരുന്നുണ്ട് കേട്ടോ. XL-ലും വരുന്നുണ്ട്, XXL-ലും വരുന്നുണ്ട് ഈ ഐറ്റംസ് കേട്ടോ. ഇത് XL ആണ്. അപ്പോൾ ജസ്റ്റ് വീതി 42 ഉള്ളൂ കേട്ടോ. കൈ 3/4, നീളം 45 തന്നെ. ഇതും നല്ല ലൈനിങ് ഒക്കെ വരുന്ന സീക്വൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1350, ഫ്രീ ഡെലിവറിയാണ്. ഡെലിവറി ചാർജിന് അപ്പോൾ 80 രൂപ വരും, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതാണ് പാൻറ്. വലിയ പാൻറ്റൊക്കെ തന്നെ കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള പാൻറ്റിന്റെ അടിയിൽ ഇതുപോലെ ഉണ്ട്. അപ്പോൾ ഇതിൽ XXL വരുന്നുണ്ട്. പക്ഷേ ഇതിൽ XL-ഉം XXL-ഉം വരുന്നുണ്ട്. അതിൽ XL XXL മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ XL-ഉം XXL-ഉം വരുന്നുണ്ട് കേട്ടോ. നല്ല വീതി വലിപ്പമൊക്കെയുള്ള നല്ല ഓർഗൻസ ഷോൾ കേട്ടോ. അപ്പോൾ 1350 ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പിൽ വരിക. അപ്പോൾ ഗിവ് അവേക്ക് എല്ലാവരും പങ്കെടുക്കാൻ പറ്റുമെന്ന് നോക്കുക. പിന്നെ നമ്മളെ ഷോപ്പിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ സാധനം ആവശ്യം ഇട്ടേക്ക് തന്നെ വരണം കേട്ടോ. ചിലപ്പം ഇവിടെ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല കുറേ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഓക്കെ, insta പേജ് ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. HSH ഞാൻ ലിങ്ക് ഇതിൽ കൊടുക്കാം. കാരണം ഗിവ് അവേയിലൊക്കെ പങ്കെടുക്കണവർക്ക് insta പേജ് ഫോളോ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.